ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Amjaa ഫാമിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൺഡേ സ്പെഷ്യൽ ചിക്കൻ പുരട്ട എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ചിക്കനൊക്കെ ഞാൻ നന്നായിട്ട് മസാല വെച്ച ശേഷം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലെന്തൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പത്ത് നമ്മുടെ ചീനച്ചട്ടി വെച്ച ശേഷം ഓയിലും വെളിച്ചെണ്ണയും പാടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്ന ശേഷം നുറുക്കി വെച്ച സവോള അതിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. എന്ന ശേഷം നന്നായി നമ്മളവിടെ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഇതിലൊരു നുള്ളുപ്പ് കൂടി ആഡ് ചെയ്യണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മുറി തക്കാളിയും കൂടി, ഒരു മുറിയല്ല ഒരു വലിയ തക്കാളിയും പാടെ ആഡ് ചെയ്ത ശേഷം കുറച്ച് ഗരം മസാലപ്പൊടി വീണ്ടും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചിക്കനിലൊക്കെ കുറച്ചാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് വീണ്ടും നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാടെ ഇതിൽ ആഡ് ചെയ്ത ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. എന്ന ശേഷം നമ്മൾ അപ്ലൈന് എടുത്ത് വെച്ച ചിക്കനില്ല, അത് ഇതിലോട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. കാരണം വെള്ളം നമ്മൾ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് സംഭവം നമ്മളെല്ലാം സെറ്റാക്കി എടുത്തിട്ട് ഇനി നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അത് അതേ പരുവത്തിലായി വരും കേട്ടോ. അപ്പോൾ ചിക്കൻ അപ്പോൾ ഒരു എയറോപ്ലെയിനൊക്കെ പറന്നുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ചിക്കൻ നന്നായി ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിരിക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് നന്നായി ചിക്കൻ നമ്മുടെ ഫൈനൽ സ്റ്റേജാണ് ഈ കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്.